നമസ്കാരം. ഗാസയിൽ സമാധാന ഉടമ്പടി നിലവിൽ വന്നു എങ്കിൽ പോലും അവിടെ ഇസ്രായേലിൻ്റെ കുറച്ച് സൈനികരെ ഇപ്പോഴും നിയോഗിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ക്രമസമാധാന പരിപാലനവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അവരെ നിയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, hamas വീണ്ടും പഴയ hamas തന്നെയായി എന്നുള്ളതാണ്. ഇസ്രായേലുകാരെ കാണുമ്പോൾ അവർക്കൊട്ടും സഹിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഇസ്രായേൽ സൈനികരെ ആക്രമിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ Khan Yunis ഉൾപ്പെടെയുള്ള ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭൂഗർഭ തുരങ്കങ്ങളിൽ നിന്ന് പെട്ടെന്ന് ചാടി വീണ് ആക്രമിക്കുന്ന ഒരു രീതി ഇപ്പോൾ hamas വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈനികർ ഒടുവിൽ ഇവരെ വെടിവെക്കുകയായിരുന്നു. പിന്നീട് ഈ hamas തീവ്രവാദികൾ അതുവഴി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. gaza മുനമ്പിൽ എവിടെയൊക്കെയാണ് ഇവർ തുരങ്കങ്ങൾ തീർത്തിട്ടുള്ളത് എന്ന് ശരിക്കു പറഞ്ഞാൽ ഹമാസിന് പോലും അറിയില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും പലരും അതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിന് അറിയാമായിരുന്നു. എങ്കിലും അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് തന്നെ അവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാനും സൈന്യത്തെ പിൻവലിക്കാനുമൊക്കെ തയ്യാറാവുകയും ഈ തുരങ്കങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും hamas നേതാക്കൾ ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്നുകൊണ്ട് ഗറില്ല മോഡൽ ആക്രമണങ്ങൾ നടത്തുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ തയ്യാറല്ല എന്നുള്ള നിലപാടിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നെത്തുന്നത്. തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് അവ ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇതിനകത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോഴും ഒരുപക്ഷെ ബന്ദികളുടെ മൃതദേഹങ്ങളും മറ്റും ഇവർ സൂക്ഷിച്ചിട്ടുള്ളതിനകത്താണോ എന്ന് സ്വാഭാവികമായും സംശയിക്കപ്പെടുന്നുണ്ട്. ബന്ദികളുടെ 10-ൽ താഴെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോഴും hamas വിട്ടുകൊടുത്തിട്ടുള്ളത്. ഏതാണ്ട് 6ഓളം മൃതദേഹങ്ങൾ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ അവർ ഇതെല്ലാം തന്നെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് ഇത്തരം തുരങ്കങ്ങളിലാണോ എന്നും സംശയമുണ്ട്. അതുകൊണ്ടുകൂടി തന്നെയായിരിക്കാം ഈ hamas തീവ്രവാദികൾ ഇപ്പോഴും ആയുധങ്ങളുമായി ഈ തുരങ്കങ്ങൾക്കകത്ത് ഒളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണം നടത്താൻ വന്ന hamas തീവ്രവാദികളുടെ കയ്യിലുണ്ടായിരുന്നത് AK-47 ഉൾപ്പെടെയുള്ള വലിയ മാരകശേഷിയുള്ള യന്ത്രത്തോക്കുകളായിരുന്നു. എന്നിട്ടും ഇസ്രായേൽ സൈന്യത്തിന് അവരെ തുരത്തി ഓടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേൽ അതിനേക്കാളും ശക്തമായ ആയുധങ്ങൾ കൈവശമുള്ള രാജ്യമായതുകൊണ്ട് മാത്രമാണ് സാധിച്ചത്. ഇപ്പോഴും hamas ഒത്തുതീർപ്പിൻ്റെ ആ ഒരു പാതയിലേക്ക് എത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഹമാസിൻ്റെ വക്താവ്, അവരുടെ പോളിറ്റ് ബ്യൂറോ അംഗം ഖത്തറിൽ ഒരു പ്രമുഖ വാർത്താ ഏജൻസി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഞങ്ങൾ ആയുധം താഴെ വയ്ക്കില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല 4-5 വർഷത്തേക്ക് വേണമെങ്കിൽ ഗാസയുടെ പുനർനിർമ്മാണം നടക്കുന്നതുവരെ ഞങ്ങൾ വെടിനിർത്തൽ ഏർപ്പെടാം, അതല്ലാതെ ആയുധം താഴെ വയ്ക്കില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം ഈ തുരങ്കങ്ങളിലും മറ്റും ഇപ്പോഴും ഇവർ ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് തന്നെയായിരിക്കാം അവർ പുറം ലോകത്തേക്ക് എത്തി ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിർണായകമാണ്. hamas ആകട്ടെ അമേരിക്ക മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളിൽ ആകെ ജീവനുള്ള ബന്ദികളെ വിട്ടയച്ചത് മാത്രമാണ് പാലിച്ചിട്ടുള്ളത്. 28 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പകരം 10-ൽ താഴെ ആളുകളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നു. ആയുധം താഴെ വയ്ക്കില്ല എന്നിപ്പോൾ അവരുടെ പോളിറ്റ് ബ്യൂറോ അംഗം പ്രഖ്യാപിക്കുന്നു. അതുപോലെ വേണമെങ്കിൽ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ 3-4 വർഷത്തേക്ക് ഉള്ളൂ എന്ന തീരുമാനം അവർ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് വീണ്ടും hamas അവരുടെ പാതയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ്. ഏതായാലും അമേരിക്ക കൂടി ഈ സത്യം മനസ്സിലാക്കിയതോടെ ഹമാസിൻ്റെ അവശേഷിക്കുന്ന നേതാക്കളെയും കൂടി തീർക്കാൻ തന്നെയായിരിക്കാം ഇനി അടുത്തതായി ഇസ്രായേൽ എത്തുക. ഈ പറഞ്ഞ വ്യവസ്ഥകളെല്ലാം തന്നെ പാലിക്കാനുള്ള സമയം ഇതിനോടകം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇസ്രായേൽ വീണ്ടും ക്ഷമിക്കുന്നത് ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് അധികം ദിവസം ഇത്തരത്തിലുള്ള ഒരു ക്ഷമ കാക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ല. ഒപ്പം അമേരിക്കയും ഈ നിർദ്ദേശങ്ങളെയൊക്കെ തന്നെ ഇവർ ഏതാണ്ട് തള്ളിക്കളയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത് എന്ന് മനസ്സിലാക്കി അവർക്ക് നേരെ നിലപാട് ശക്തമാക്കാനാണ് ട്രംപും ഉദ്ദേശിക്കുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഈ ഭൂഗർഭ തുരങ്കങ്ങളാണ് എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനായി വലിയൊരു സംഘത്തെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്. അവർ കണ്ടുപിടിക്കുകയാണ് ഈ ഭൂഗർഭ തുരങ്കങ്ങൾ, ടണലുകൾ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന്. ഒരുപക്ഷെ അവിടെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സംഘത്തെ തന്നെയാണ് നിയോഗിച്ച് മൃതദേഹങ്ങൾക്കായി പരിശോധന നടത്തുന്നത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ അവർ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഈ തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് അവിടെ മൃതദേഹങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ അത് യാഥാർത്ഥ്യമാക്കും. അങ്ങനെ നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഹമാസിൻ്റെ ഒരുപക്ഷെ അന്ത്യം കുറിക്കുന്ന ഒരു പോരാട്ടത്തിന് തന്നെയായിരിക്കാം ഇസ്രായേൽ ഇറങ്ങുക. അതോടെ hamas എന്ന ഒരു ഭീകര സംഘടന ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും എന്ന് തന്നെയാണ് പൊതുവെ സമാധാനകാംക്ഷികളായ എല്ലാവരും ആഗ്രഹിക്കുന്നതും ഒരുപക്ഷെ അത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതും.